മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
സ്കൂളുകളിൽ പരിഷ്കരിച്ച മെനു അനുസരിച്ചുള്ള ഉച്ചഭക്ഷണം ഓഗസ്റ്റ് ഒന്ന് മുതൽ വിതരണം ചെയ്യുമെന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് സർക്കുലർ ഇറക്കി. നേരത്തെ വകുപ്പ് പുറത്തിറക്കിയ മെനുവിൽ എഗ് റൈസ്, മുട്ട അവിയൽ, മുട്ട റോസ്റ്റ് എന്നീ വിഭവങ്ങളും പറഞ്ഞിരുന്നെങ്കിലും പുതിയ ഉത്തരവിൽ മുട്ട വിഭവങ്ങളെക്കുറിച്ച് പരാമർശിച്ചിട്ടില്ല.
നിലവിൽ അനുവദിച്ചിരിക്കുന്ന തുക കൊണ്ട് തന്നെ തയ്യാറാക്കാൻ കഴിയുമെന്ന് കണ്ടെത്തിയ വിഭവങ്ങളാണ് ഇവയെന്നും സർക്കുലറിൽ പറയുന്നു. ലോവർ പ്രൈമറിയിൽ ഒരു കുട്ടിക്ക് ആറ് പോയിന്റ് ഏഴ് എട്ട് രൂപയും അപ്പർ പ്രൈമറിയിൽ പത്ത് പോയിന്റ് ഒന്ന് ഏഴ് രൂപയുമാണ് ഉച്ചഭക്ഷണ വിഹിതമായി നൽകുന്നത്. ചോറിനു പുറമെ ആഴ്ചയിൽ ഒരു ദിവസം vegetable biryani, veg fried rice, lemon rice, tomato rice, coconut rice എന്നിവയിലേതെങ്കിലും നൽകണമെന്നതാണ് പ്രധാന പരിഷ്കാരം. ഇതിനൊപ്പം വെജിറ്റബിൾ കറിയോ കുറുമയോ പുതിന, ഇഞ്ചി, നെല്ലിക്ക, പച്ചമാങ്ങ തുടങ്ങിയവ ചേർത്ത് തയ്യാറാക്കിയ ചമ്മന്തിയോ നൽകണം. മാസത്തിൽ ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ ചെറുധാന്യങ്ങൾ കൊണ്ടുള്ള വിഭവങ്ങളും നൽകണം. ശർക്കരയുടെ അളവ് ഗണ്യമായി കുറയ്ക്കണമെന്നും പഞ്ചസാര ഉപയോഗം നാമമാത്രമായിരിക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. Vettam news, Malappuram.